നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൽ, അതായത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ പുതുവർഷത്തിൽ ആദ്യം അശ്വതി നക്ഷത്രക്കാരുടെ പുതുവത്സരഫലം എന്താണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഉണ്ടാവുന്ന നേട്ടങ്ങളും ഇനി അഥവാ എന്തെങ്കിലും കോട്ടങ്ങളും ഉണ്ടെങ്കിൽ അതെന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാവുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വേഴം മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം നാലിലും വരുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും നിൽക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ആദ്യ അവസാനം വരെ സമ്മിശ്രമായ, അതായത് ഗുണവും ദോഷവും കിട്ടുന്ന ഒരു നക്ഷത്രഫലമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിട്ടുന്നത്. ഇവരെ സംബന്ധിച്ച് ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായി കാണാം. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ ജോലിയിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചാണ് ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ ചിലരെ സംബന്ധിച്ച് അവർക്ക് ജോലിയിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്രക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ അശ്വതി നക്ഷത്രക്കാർക്ക്.
വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും അല്ലെങ്കിൽ വിദേശയാത്ര സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അതിൽ ഉയർച്ചയുണ്ടാകാനും ഏറ്റവും നല്ലൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇവർക്ക് അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് അപകടങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിക്കുകയും ശ്രദ്ധയോടെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുകയും അതോടൊപ്പം മറ്റ് കാര്യങ്ങളിലും ഏർപ്പെടുകയും ചെയ്താൽ അപകടങ്ങളിൽ നിന്നും ഇവർക്ക് ഒഴിഞ്ഞ് പോകാൻ സാധിക്കുന്നതാണ്. സഹോദര ബന്ധങ്ങൾക്ക് ദോഷം വരുന്ന ഒരു സമയവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് സഹോദരങ്ങൾക്ക് ദോഷം വരുന്ന ഒരു സമയം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാവുന്നതാണ്. അപ്രതീക്ഷിതമായി ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരും. അപ്പൊ ഇവർക്ക് ചില സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അല്ലെങ്കിൽ ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ വരുന്ന സമയവും കൂടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ചില ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുറന്നു വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുറന്നു വരും. ചില പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് സാമ്പത്തിക സഹായങ്ങളും സാമ്പത്തികപരമായി നേട്ടങ്ങളും കിട്ടാവുന്ന ഒരു സമയമാണ്. ഇവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവി അനുഭവത്തിൽ വന്നിരുന്നവരാണെങ്കിൽ ആ സാമ്പത്തികമായ ആ ബുദ്ധിമുട്ടുകളെല്ലാം ഈ സമയത്ത് നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ചില സുഹൃത്തുക്കൾ ഇവർക്ക് ഇവരുടെ സംബന്ധിച്ച് ചില സുഹൃത്തുക്കൾ ഇവരുടെ ഉറ്റവരായിരിക്കും. ആ ഉറ്റവരായ സുഹൃത്തുക്കൾ ചിലവർ ഉപദ്രവമാകാൻ സാധ്യത കാണുന്നുണ്ട്. ഉപദ്രവം അവരിൽ നിന്നും, ആ ഉറ്റവരിൽ നിന്നും അല്ലെങ്കിൽ ഉറ്റവരായ സുഹൃത്തുക്കളിൽ നിന്ന് ഇവർക്ക് ഉപദ്രവം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ട് ഇവർ സുഹൃത്തുക്കളുമായി ഇടപെടണം. വാക്ക് തർക്കങ്ങളിൽ നിന്നും ഇവർ കഴിയുന്നതും ഒഴിഞ്ഞു നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് പന്ത്രണ്ടിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ പന്ത്രണ്ടിലെ ശനി ഇവർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തർക്കങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇവർക്ക് ചില സമയങ്ങളിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള വിശ്വാസം ഇവർക്കുണ്ടാകണം.
അതുകൊണ്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെ മിതമായി സംസാരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കാനായിട്ടും അവസരം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നു ചേരും. ഉദ്യോഗത്തിന് വേണ്ടി ഉദ്യോഗ ഉദ്യോഗ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഉദ്യോഗ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലീകൃതമാവുന്ന ഒരു വർഷമായിരിക്കും ഈ വർഷം. ധാരാളം യാത്രകൾ ഇവരെ സംബന്ധിച്ച് ചെയ്യേണ്ടതായിട്ടും വരും. യാത്രകൾ അനിവാര്യമായിട്ട് വരും ഇവരെ സംബന്ധിച്ച്. വരുമാന വർധനയുണ്ടാവും. വരുമാനത്തിൽ ഇവരെ സംബന്ധിച്ച് വർധനയുണ്ടാകും. വരുമാന മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരുന്നതുമാണ്. സാമ്പത്തികമായ പൊതുവായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പണമിടപാടുകളിലൂടെ ഇവർക്ക് ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇവരെ സംബന്ധിച്ച് നേടാൻ കഴിയുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അവർ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ നടത്തണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, ഇനി അന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് നേടാൻ സാധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. വിദേശത്തുള്ളവർക്ക് വളരെ നല്ല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക്, ഈ അശ്വതി നക്ഷത്രക്കാരായ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയവും മത്സര പരീക്ഷകളിൽ ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കാനും മാർക്ക് ലഭിക്കാനും പരീക്ഷകളിൽ വിജയിക്കാനുമൊക്കെ വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ വിദ്യാർത്ഥികൾക്കും നല്ല നേട്ടങ്ങൾ കിട്ടും ഈ വർഷം. ശത്രു ദോഷങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. ഏഴര ശനി സമയമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ശത്രുദോഷങ്ങളെയും ഇവര് നേരിടേണ്ടതായിട്ടുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ആ വസ്തു വാങ്ങാനുള്ള ഉദ്ദേശം നടക്കാ നടപ്പാകുന്ന ഒരു വർഷമാണ്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വാങ്ങാനും ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം തുടങ്ങി വെച്ചവർക്ക് അത് പൂർത്തിയാക്കാനും അല്ലെങ്കിൽ പൂർത്തിയാക്കി ഇരിക്കുന്നവർക്ക് അവിടെ ഗൃഹപ്രവേശനം നടത്താനും ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ല വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരുടെ ഈ ആഗ്രഹം നടക്കുന്നതാണ്.
ഗൃഹനിർമ്മാണം പോലെ തന്നെ മറ്റ് ചില മംഗളകരമായ കാര്യങ്ങളിലും ഈ വർഷം ഇവർക്ക് പ്രയോജനപരമ പ്രയോജനപരമായി വരുന്ന കാര്യങ്ങൾ വരുന്നതാണ്. പ്രയോജനപ്രദമായ കാര്യങ്ങൾ, അതായത് മംഗളപരമായ കാര്യങ്ങൾ ഇവർക്ക് ഈ വർഷം വരുന്നതാണ്. മനക്ലേശങ്ങൾ എന്നാൽ ചില സമയങ്ങളിൽ ഇവർക്ക് മനക്ലേശങ്ങളും മനോവിഷമങ്ങളും വന്നു ചേരാനും ഇവർക്ക് സാധ്യതയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ പൊതുവെ നോക്കിയാൽ ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചില കാര്യങ്ങളിൽ ഇവർക്ക് പ്രതികൂല കാര്യങ്ങൾ വന്ന് സംഭവിക്കുമെങ്കിലും ഏകദേശം നല്ല ഒരു സമയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നല്ലൊരു സമയം ഇവർക്ക് മെച്ചപ്പെട്ടതായിരിക്കും. അപ്പൊ അത് അപ്പൊ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണം കൂടുതൽ കിട്ടാവുന്ന ഒരു മാസ കൊല്ലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അശ്വതി നക്ഷത്രത്തിന്റെ വർഷഫലം, പുതുവർഷഫലം ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ വിലപ്പെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് അയച്ചാൽ എനിക്ക് തരാൻ പറ്റാവുന്ന മറുപടികളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടികൾ തന്നിരിക്കും. ഇനിയൊരു വീഡിയോയിൽ, അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഈശ്വരാധീനം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ.